ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. സ്നേഹിതരെ, ആലങ്ങാട് കുന്നേപ്പള്ളിയിൽ ഉണ്ണി ഈശോയുടെ തിരുനാൾ ആഘോഷം നടക്കുവാൻ പോവുകയാണ്. ഇപ്പോൾ പൊതുവെ തിരുനാളുകളെല്ലാം തന്നെ പെരുന്നാളുകളായി മാറിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് വരുമ്പോൾ തലയോലപ്പറമ്പ് പരിസരത്ത് ഒരു പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. ഏറ്റവും മുമ്പിൽ ഭീമാകാരനായ അല്പം താടിയുമൊക്കെ വെച്ച ഒരു കത്തനാരുണ്ട്. പുരോഹിത വേഷധാരി, കത്തനാരെന്ന് വിളിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പുറകിൽ ചെണ്ടക്കാരാണ്. രാജകീയമായ എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുന്ന വാദ്യോപകരണങ്ങളാൽ പരിസേവിതനായി മാന്യദേഹം മുൻപേ നടക്കുന്നു. തൊട്ടുപുറകെ അപാലവൃദ്ധം ജനങ്ങൾ. സത്യത്തിൽ ആ വാഹനം ഒരു അഞ്ചു പത്ത് മിനിറ്റ് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തടയും. ഇതൊക്കെയാണ് പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത്. തിരുനാൾ മാറി. ഒരു തിരുനാളിന്റെ ഏറ്റവും പരമപ്രധാനമായ ഘടകം എന്ന് പറയുന്നത് സഭാ നിർദ്ദേശപ്രകാരം പിതാവായ ദൈവത്തിന് ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. അത് നടപ്പിലാക്കില്ല. ഈ ആഘോഷങ്ങൾ കോമാളിത്തരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പൊടിച്ച് പൊടിപൂരമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് പെരുന്നാളുകൾ മാറിയിരിക്കുന്നത്. ഇതാ ആലങ്ങാട് കുന്നേപ്പള്ളിയിലും ഉണ്ണീശോയുടെ പെരുന്നാള് അല്ലെങ്കിൽ തിരുനാള് ആരംഭിക്കാൻ പോവുകയാണ്. കൊടി ഉയർത്തൽ ദിവസം വിശുദ്ധ ബലി അർപ്പിക്കാൻ നേതൃത്വം നൽകുന്നത് നമ്മുടെ ജെറി ഞാളിയത്താണ്, നമ്മുടെ തത്തമ്മച്ചുണ്ടൻ. സഭയുടെ ചിലവിൽ റോമിൽ പോയി ഗവേഷണാനന്തര ബിരുദം നേടാൻ പോയ ഈ മാന്യദേഹം വാങ്ങിച്ചെലവഴിച്ച പണത്തിനോടെങ്കിലും നന്ദി കാണിക്കാൻ ബാധ്യസ്ഥനാണ്. കൂടാതെ മറ്റൊരാൾ ഏതോ ഒരു കരിമടം. ഈ രണ്ട് സാധനങ്ങളാണ് തിരുനാളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ബലിയർപ്പണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ രണ്ടുപേരെയും സഭ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് കൂദാശകൾ പരികർമ്മം ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ഇല്ല എന്ന് സഭ കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരാൽ പരികർമ്മം ചെയ്യപ്പെടുന്ന സകല കൂദാശകളും ഫലരഹിതമാണ്, വിലയില്ലാത്തതാണ്, അവാസ്തവമാണ്, അനൈയാമികം. ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിധി വരെയെങ്കിലും വിശ്വാസികൾ ബോധവാന്മാരായില്ലെങ്കിൽ ആ ഫലരാഹിത്യത്തിന്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണ് എന്ന യാഥാർത്ഥ്യം വിശ്വാസ സമൂഹമേ മനസ്സിലാക്കണമേ എന്ന് അഭ്യർത്ഥിക്കുക. ഞാൻ വിശ്വാസികളെ ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല. അത് സാധാരണക്കാരും പാവപ്പെട്ടവരുമായ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ യഥോചിതം യഥാകാലം പറഞ്ഞു പഠിപ്പിക്കാതെ വന്നതിൻ്റെ ഒരു ദുരന്ത ഫലമായിട്ട് മാത്രമേ അതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ആ ഇടവക ദൈവാലയത്തിലെ വികാരവിജൃംഭിതനായ വികാരി ആരാണ്?
അദ്ദേഹം ഏതാണ്ട് ജൂലിയസ് സീസർ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ആലഞ്ചേരി പിതാവിനെ കള്ളനെന്നും അതുപോലെ തന്നെ താഴത്തെ പിതാവിനെ തെമ്മാടി എന്നുമൊക്കെ വിളിച്ചതെന്നാണ് എൻ്റെ അറിവ്. ഇതുപോലെയുള്ളവൻ ഒരു ഇടവകയിൽ വികാരി പദവിയിൽ ഇരിക്കുന്നുണ്ട് എങ്കിൽ അതാ ഇടവകയ്ക്ക് ശാപകാരണമായി മാറും. അത് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഇത്തരം ബലിയർപ്പണത്തെ വിശ്വാസികൾ എതിർക്കേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് തിരുനാളാഘോഷമല്ല, തീറ്റയും കുടിയും മാത്രമാണ്. പത്ത് ദിവസത്തെ നൊവേനയ്ക്ക് ഓരോ ആശാന്മാർ വരും, പത്തും രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരം രൂപ അവർക്ക് കൊടുക്കണം. അതിന് ബില്ലെഴുതി കാശ്. അവർക്ക് വല്ല നഷ്ടമുണ്ടോ? പാവപ്പെട്ട കപ്പ്യാർക്ക് നൂറ് രൂപ, വരുന്ന കത്രാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കപ്പ്യാർക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ, മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ, ഭാര്യയെ സംരക്ഷിക്കാനൊക്കെ ബാധ്യതയുണ്ട്. ഇവർക്കെന്തിനാണ് ഈ പൈസ? വണ്ടിക്കൂലി കൊടുത്ത് കൊണ്ടുവരിക, പെട്രോൾ അടിക്കാൻ കാശ് കൊടുക്കുക ന്യായം. ഈ പണം മേടിക്കാനാണ്. ഞങ്ങളെ കഴിഞ്ഞ ദിവസം ഞാനൊരു യാക്കോബായ പള്ളിയിലെ കപ്പിയാരുടെ ശമ്പളത്തെക്കുറിച്ച് മനസ്സിലാക്കി. അൻപതിനായിരം രൂപ പ്രതിമാസ ശമ്പളം എന്ന് പറഞ്ഞാൽ ഉപജീവനത്തിന് മറ്റു മാർഗമില്ലാത്തയാളെ അവിടെ നിയമിച്ചിരിക്കുന്നു ഒരു കപ്പ്യാരെ. അവിടെ ആ ഇടവകയിൽ ഭരണം നടത്തുന്നത് അവിടുത്തെ ട്രസ്റ്റികളാണ്, അച്ഛൻ വികാരിയല്ല. വികാരിക്ക് സാമ്പത്തിക കാര്യത്തിൽ ഇടപാടാണ്. വികാരിക്ക് ശമ്പളം കൊടുക്കും, മാന്യമായ ശമ്പളം കൊടുത്ത് അവർ ജീവിക്കുന്ന കുടുംബമായിട്ട് ജീവിക്കും. കപ്പ്യാർക്ക് അമ്പതിനായിരം രൂപ ശമ്പളം. ഇതുകൂടാതെ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ പലരും സഹായിക്കുന്നത് വേറെ. എന്തുമാകട്ടെ, അവർ സന്തുഷ്ടരാണ്. നസ്രായ പാരമ്പര്യത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേസമയം ഒരു സിറോ മലബാർ സഭയിലെ ഒരു കപ്പ്യാർക്ക് ശമ്പളം എത്രയുണ്ട്? വീട് വെഞ്ചരിക്കാൻ അച്ഛൻ വന്നാൽ അച്ഛൻ അഞ്ഞൂറ് രൂപ, കപ്പ്യാർക്ക് നൂറ് രൂപ. എന്നാലോചിച്ച് നോക്കി. ഈ ഒരു അവസ്ഥയ്ക്ക് തന്നെ മാറ്റമുണ്ടാകേണ്ടതാണ്. ഈ പണം കണ്ട് മടുത്ത് ഭ്രാന്ത് പിടിച്ചാണ് ഈ അതിരൂപതയിലെ പുരോഹിത വേഷധാരികളെന്ന് പറയുന്ന പാതിരിക്കോലങ്ങൾ നമ്മെ നശിപ്പിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം വിശ്വാസ സമൂഹമേ നിങ്ങൾ തിരിച്ചറിയണം. ഇത്തരം തിരുനാളാഘോഷങ്ങൾ ഇതിനു വേണ്ടി പൊടിക്കുന്ന പണം കൊണ്ട് ഇടവകയിലെ ഏതെങ്കിലും ഒരു വീടില്ലാത്തവന് വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ഉണ്ണീശോയ്ക്കത് സന്തോഷമാകും. കാരണം അവിടുന്ന് കാലിത്തൊഴുത്തിൽ പിറന്നവനാണ്. അതിനാൽ ഇത്തരം ആഘോഷങ്ങൾ, തെരുവിൽ കൂടെ നടന്ന് മുദ്രാവാക്യം വിളിക്കുന്ന പോലുള്ള ഈ പ്രദക്ഷിണം പണ്ടുകാലത്ത് പ്രചാരക മാധ്യമങ്ങളും സാങ്കേതിക സംവിധാനങ്ങളും ഇല്ലാതിരുന്ന കാലത്തും ഇതുപോലെയുള്ള വാഹന ഗതാഗതങ്ങളൊന്നും ഇല്ലാത്ത ഇടവഴികളിലൂടെയൊക്കെ ഇങ്ങനെ ഒരു പക്ഷേ ഒരു സഭാ പ്രചരണ മാധ്യമം നിലയ്ക്ക് ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവാം.
ബോധമുള്ള പള്ളികളിലൊക്കെ പള്ളി മുറ്റത്താണ് പ്രദക്ഷിണം നടത്തുക. നടുറോഡിൽ കൂടെ ഈ കോമാളിത്തര സത്യത്തിൽ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സ്നേഹിതരെ, ഏതായാലും ഒരു കാര്യം, ഉണ്ണീശോയുടെ നാമധേയത്തിലുള്ള ഒരു ദൈവാലയത്തിലെ തിരുനാൾ, അത് ആലങ്ങാട് പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയ കരിയാറ്റി അച്ഛന് സ്പർശനമുള്ള ഒരു ദൈവാലയം, അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടം സംസ്കരിക്കപ്പെട്ട ആലങ്ങാട് പള്ളിയിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന അതേ പാരമ്പര്യവും സംസ്കാരവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ദൈവാലയത്തിൽ ഇത്തരം കോമാളിത്തങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഗൗരവതരമായി പരിഗണിക്കേണ്ടതുണ്ട് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.